INDIANVARTHAയുടെ കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വിയ്യൂർ സെൻട്രൽ ജയിലിലാണ്. തടവുകാർക്കാവശ്യമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഇവിടെ തന്നെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഏറെ വാർത്താ പ്രാധാന്യം നേടിയ ഒരു ഇടം കൂടിയാണ് ഇത്. ഏതായാലും ഇവിടുത്തെ വിപുലവും സജീവവുമായ ആ വ്യത്യസ്തമായ കൃഷിയിടം നമുക്കിന്ന് പരിചയപ്പെടാം. വിയ്യൂർ സെൻട്രൽ ജയിലിലെ വിശാലമായ സജീവമായ കൃഷിയിടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്നോടൊപ്പം ഇവിടുത്തെ jail assistant superintendent Shri Navas Babu സാറുണ്ട്. സാർ നമസ്കാരം, INDIANVARTHAയുടെ കൃഷിയിടത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഇവിടെ ഞങ്ങൾ ജയിലിലേക്ക് സ്വാഗതം.
Thank you sir. നമ്മളിവിടെ വന്നു, ഒരുപാട് കൃഷികൾ, ഒപ്പം തന്നെ പശു, പന്നി, വളരെ സജീവമായ ഒരിടം. എങ്ങനെയാണ് ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? എങ്ങനെയാണ് ഇത്രയും എന്താ പറയുക വെറൈറ്റി കൃഷിയൊക്കെ ഇവിടെ എത്തിക്കാൻ സാധിച്ചത്?
അത് ഞങ്ങൾ ഇപ്പം ഞാൻ ഇതിൻ്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് സൂപ്രണ്ടാണ്. ഞാൻ ഒരാളുടെ അല്ല, ഞങ്ങൾ കൂട്ടായ ഒരു ശ്രമഫലമായിട്ടാണ് ഈ കാര്യങ്ങളിൽ വിജയം നേടുന്നത്. കാരണം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ചുമതലക്കാരനായിട്ട് ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ ശ്രീ ജോസ് ഉണ്ട്, മറ്റ് സൂരജ്, അഖിൽ മണിയപ്പൻ, പിന്നെ ഫാമിൻ്റെ ചുമതല നടത്തുന്ന ശ്രീജിത്ത്, ദീപു, ഇങ്ങനെ കുറച്ച് ഉദ്യോഗസ്ഥരുടെ കൂട്ടായ ശ്രമഫലമാണ് ഞങ്ങളുടെ ഈ വിജയം എന്ന് വേണം പറയാൻ.
ഓക്കെ
അത് മാത്രമല്ല, ഞങ്ങളെ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ സൂപ്രണ്ട് ശ്രീ അനിൽകുമാർ സാർ, വിൽവട്ടം കൃഷി ഓഫീസർ ചിത്ര മാഡം, ഇങ്ങനെ എല്ലാവരുടെയും സഹായവും ഈ കാര്യത്തിലുണ്ട്.
ഓക്കെ ഓക്കെ ഇപ്പൊ സാർ പറഞ്ഞു ഇപ്പോൾ അഗ്രികൾച്ചർ അവരുടെ നിന്നുള്ള ഒരു സഹായം പറഞ്ഞു. ഒപ്പം തന്നെ ഈ സോയിൽ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഇവിടെ കൃത്യമായി മണ്ണ് പരിശോധിക്കുക, അത്തരം സഹകരണമൊക്കെ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സുധീർ ബാബു സാറ് ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ടീം വന്നിട്ട് ഞങ്ങളുടെ ഈ വിവിധ ഭാഗങ്ങളിൽ മണ്ണ് പരിശോധിക്കുകയും അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്.
ശരിക്കും കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വളരെ ഫേമസ് ആണ് നമ്മുടെ ഈ ഒരു വിയ്യൂർ ജയിലിലെ കൃഷിയിടം.
തീർച്ചയായിട്ടും
ഇവിടുത്തെ അന്തേവാസികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ, പച്ചക്കറികൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു.
ഏകദേശം അറുപത്തഞ്ച് ശതമാനം ഇപ്പോൾ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, ഇനി അത് നൂറ് ശതമാനത്തിലെത്തണം അല്ലേ?
ശ്രമിക്കുകയാണ്, അത് വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഓക്കെ. ആഹാ, എങ്ങനെയാണ് ഈ ഒരു ജൈവ രീതിയിലുള്ള കൃഷി രീതി, ഒരു എന്താ പറയുക സമ്മിശ്ര കൃഷി രീതി എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ പശു, പന്നി, കൃഷി, പച്ചക്കറികളൊക്കെ എങ്ങനെയാണ് ഇതിന്റെ ഒരു മേൽനോട്ടം അല്ലെങ്കിൽ കൃത്യമായി ഇതിന്റെ പരിപാലനം ഒക്കെ എങ്ങനെയാണ് നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുന്നത്?
സിസ്റ്റമാറ്റിക്കായിട്ടെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കുറേ അനുഭവ സമ്പത്താണ്. അന്തേവാസികളുടെ സേവനമാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
ഓക്കെ
ഇപ്പോൾ ഈ നിൽക്കുന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇവിടെ വന്ന് ഞങ്ങളാരും ഞങ്ങളെ ഇതിൽ ട്രെൻഡ് അല്ല, പക്ഷേ ഞങ്ങളിത് വന്നതിന് ശേഷം ഇതിൽ ഞങ്ങളുടെ താല്പര്യം കൊണ്ടുകൂടി പഠിക്കുന്നുണ്ട്, കൂടുതൽ ബെറ്റർ ആക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ശരിക്കും എല്ലാവരുടെയും സഹകരണം ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അന്തേവാസികൾക്കും ഇതൊരു വരുമാന മാർഗം കൂടിയാവും അല്ലേ?
അവർക്ക് അവർക്ക് വരുമാനത്തേക്കാൾ ഉപരി അവർക്ക് ഇപ്പം ഞാൻ ജയിലെന്ന് പറയുന്നത് കറക്ഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതായത് സമൂഹത്തിൽ പുഴുക്കത്തേറ്റ ഒരു വിഭാഗത്തെ അവരെ നമ്മളൊരു നല്ല, അതായത് നല്ലൊരു വ്യക്തികളാക്കി സമൂഹത്തിലേക്ക് കൊടുക്കുക. അപ്പോൾ അവർക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് ജീവിക്കാനുള്ള ഒരു തൊഴിൽ, അത് ഇത് മാത്രമല്ല, ഇവിടെ ബേക്കറി യൂണിറ്റ് ഉണ്ട്, ചപ്പാത്തി യൂണിറ്റ് ഉണ്ട്, പിന്നെ ഇപ്പം തൽക്കാലം പ്രവർത്തിക്കുന്നെങ്കിലും ബ്യൂട്ടീഷ്യൻ, ബാർബർ, അങ്ങനെയുള്ള ഒത്തിരി മേഖലകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അവർക്കൊരു പുതിയ തൊഴിൽ കണ്ടെത്തി സമൂഹത്തിൽ വേറൊരു ക്രൈമിലേക്ക് പോകാതെ. ഇത് മാത്രമല്ല, ഇവിടെ നമ്മൾ ഒരു മനുഷ്യനെ മനുഷ്യൻ നോക്കുന്നൊരു സ്ഥലമാണ് ജയിലെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് അവർക്ക് വേറെ മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാനില്ല. ഒരു ജോലിയിൽ നമ്മൾ മുഴുകിക്കുമ്പോൾ വേറെ വേറെ കാര്യങ്ങളിലൊന്നും അവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു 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 പോസിറ്റീവ് വശം കൂടി ഇതിനകത്തുണ്ട്.
മണ്ണും മനുഷ്യനും പ്രകൃതിയും ചെടികളും.
അതെ അതെ അതെ.
ഇത് ജൈവ രീതിയിൽ കൃഷി ചെയ്ത പടവലങ്ങ. ഇവിടെ നൂറ്റി മുപ്പത്തി ആറ് ഏക്കർ സ്ഥലത്ത് ഇതുപോലെ വൈവിധ്യമാർന്ന കൃഷികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓരോ ദിവസവും വ്യത്യസ്തമായ വിളവെടുപ്പ് നടക്കും. ഈ ഒരു തോട്ടത്തിന്റെയൊക്കെ ഒരു ചുമതല വഹിക്കുന്നത് വിയ്യൂർ ജയിലിലെ ഡി പി ഒ കൂടിയായ ജോസ് സാറാണ്. സാർ, ഇതിപ്പോ പടവലങ്ങയുടെ ഒരു വിളവെടുപ്പ് നടക്കുകയാണ് അല്ലേ ഇവിടെ?
അതെ,
ഏകദേശം ഒരു ദിവസം എത്ര വിളവെടുപ്പ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ ഒരു കണക്ക് എങ്ങനെയാണ്?
നമ്മൾ ഒരു മാസത്തിലാണ് ഇതിനെ കണക്കാക്കുന്നത്.
ആഹാ,
ഒരു മാസത്തിൽ ഇപ്പോൾ ഏഴ് ടണ്ണ് എട്ട് ടണ്ണൊക്കെ ഉണ്ടാകും.
ഏഴ് ടൺ എട്ട് ടണ്ണൊക്കെ കിട്ടും ഒരു മാസം കിട്ടും.
അതിന് ഓരോ മാസവും കൂടുവാനാണ് നോക്കുന്നത്.
ആഹാ, അത് നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ ജയിലിലെ ആവശ്യത്തിന് തന്നെ എടുക്കും അല്ലേ?
അതിന് ജയിലിലെ അന്തേവാസികളുടെ ആവശ്യത്തിനാണ് ഭക്ഷണത്തിന്.
ആവശ്യത്തിനായിട്ട് എടുക്കും. സാർ, ഇപ്പൊ ഇത് ഇതിപ്പോ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. കുറച്ച് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ എത്ര കിലോ ഉണ്ടാവും മൊത്തം? ഏകദേശം അമ്പത് കിലോ ഉണ്ടാവും.
ഇതിപ്പോൾ ഒരു അൻപതോളം കിലോ ഉണ്ടാവും.
അപ്പൊ നമ്മളവിടെ എന്താ പറയാ മറ്റ് കൃഷികളൊക്കെ കണ്ടു, കോവയ്ക്കൊക്കെ കണ്ടു. അതെങ്ങനെയാ ഡെയിലി ഒരു എങ്ങനെ എങ്ങനെയാ നിങ്ങള്?
നമ്മൾ അതും ഒരു ഒരു മാസത്തിൽ ആണ് നമ്മൾ മൊത്തത്തിൽ ടോട്ടൽ കണക്കാക്കുന്നത്.
ആഹാ ആ
എങ്കിലും ഒരു ദിവസത്തെ റേഷന് ഒരു ഐറ്റം ഒരു എൺപത് കിലോയോളം വേണ്ടി വരും.
ആ ആഹാ
അപ്പോൾ അത് സെപ്പറേറ്റ് ആണെങ്കിൽ ഒരു എൺപത് കിലോയോളം കിട്ടുന്നത് അങ്ങനെ എടുക്കും. പയർ, കോവയ്ക്ക, പടവലങ്ങയൊക്കെ എൺപത് കിലോ ഉണ്ടെങ്കിൽ എടുക്കും ആവശ്യം.
നമ്മുടെ ആവശ്യത്തിനുള്ളത് അങ്ങനെ കിട്ടും. അതെ, ഓക്കെ.
ഇപ്പോൾ പടവലങ്ങ എല്ലാത്തിലും എല്ലാ ഐറ്റത്തിലും ചേരുമല്ലോ, സാമ്പാർ അങ്ങനെയൊക്കെ.
ആഹാ, സമ്മേളനത്തിന് ശരിക്കും എങ്ങനെയാണ് ഇത്രയും നല്ല ഒരു എന്താ പറയാ കേടൊന്നും ഇല്ലാതെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാ നിങ്ങൾ കൃഷി ചെയ്ത് കിട്ടുന്നത്?
അപ്പോൾ അതിന് കണക്കാക്കി അവർ പറയുന്നത് അത് ജൈവ കൃഷി രീതിയാണ്.
ആഹാ
അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട സൂപ്രണ്ടിൻ്റെ നിർദ്ദേശപ്രകാരം ജൈവ കൃഷി മതി എന്നുള്ളതാണ് സാറിൻ്റെ അഭിപ്രായം.
ആഹാ ആഹാ.
അപ്പോൾ അങ്ങനെ സാറിൻ്റെ
അപ്പൊ ഈ കീട നിയന്ത്രണത്തിന് എന്താ ചെയ്യാ? കീടങ്ങൾ ഇതിനൊന്നും ആക്രമിക്കാതിരിക്കാൻ പുകയില കഷായം ഒഴിക്കും.
നമ്മൾ ജൈവ പുകയില കഷായം, അങ്ങനെ ജൈവ ജൈവ വളങ്ങൾ ഉപയോഗിച്ചിട്ട് ആ അത് പശുവിൻ്റെ ചാണകം, ആ ചാണകം ഇവിടെ നമുക്ക് തികയുന്നില്ല എന്നുള്ളതാണ് ശരിക്കുള്ള സത്യം.
ഓ ഓക്കെ. നമ്മുടെ വളം പിന്നെ പശുവിന്റെ ഒക്കെ നമ്മളിവിടെ ഇവിടുത്തെ ഫാമിലല്ലേ? ആഹാ. സാർ, അപ്പൊ ഇത് നമുക്ക് ഇത് ഇതാ ഇത് കട്ട് ചെയ്യാറായോ?
ആ ശരി, അത് ആകാം, കുഴപ്പമില്ല.
ഓക്കെ.
ഇതിപ്പോ ഇത്രയും കട്ട് ചെയ്തിട്ട് ഇപ്പൊ നിങ്ങൾ ഇതിവിടെ കിച്ചണിലേക്ക് കൊടുക്കും, അങ്ങനെയാണോ?
ആ അതെ, അന്തേവാസികളുടെ ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്.
ആ ഹാ ഹാ ഓക്കെ. ആ ഹാ നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പടവലങ്ങകളാണ്. ഇതുപോലെ ഓരോ ദിവസവും ഇവർക്ക് വ്യത്യസ്തമായ വിളവെടുപ്പ് ഇവിടെ തന്നെ ഉണ്ടാവും അല്ലെ?
അതെ അതെ.
അങ്ങനെ എല്ലാ ദിവസവും ഇവിടെ ഇവരുടെ കിച്ചണിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ ഇതുപോലെ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത നല്ല പച്ചക്കറികൾ തന്നെ ഈ വിയ്യൂർ ജയിലിൽ നിന്ന് ഇവർ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് നമ്മുടെ വിയ്യൂർ സെൻട്രൽ ജയിലിലെ നല്ലൊരു കോവയ്ക്ക തോട്ടമാണ്. ഇതിന്റെ അപ്പുറത്ത് പാഷൻ ഫ്രൂട്ടിന്റെ ഒരു തോട്ടവുമുണ്ട്. നമുക്ക് കാണാം വലിയ ഡ്രം, വേസ്റ്റ് ഡ്രമ്മിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. പന്നി ശല്യത്തിൽ നിന്ന് രക്ഷ നേടാനാണ് ഈ രീതിയിൽ ഒരു കൃഷി രീതി ഇവർ ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. കൃഷിക്കൊപ്പം തന്നെ ഇവിടെ പശു, പന്നി ഫാമുകളുമുണ്ട്. അത്തരം വിശദാംശങ്ങൾ നമുക്ക് ചോദിക്കാം. ഇവിടുത്തെ ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ആണ് വിനീത് സർ. സർ നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോ പശു ഇവിടെ കാണുന്നുണ്ട്, പശുവിനെ മേയാൻ വിട്ടിട്ടുണ്ട്.
അതെ,
ഏകദേശം എത്ര പശു പന്നികളൊക്കെ ഉണ്ട് ഇവിടെ?
ഏകദേശം നമ്മുടെ ഫാമിലി ഇപ്പോൾ ഉള്ളത് ഒരു ഇരുപത്തഞ്ചോളം പശുക്കളാണുള്ളത്, കുഞ്ഞുങ്ങളെല്ലാം ചേർത്തിട്ട്.
ഓക്കെ.
അതിലൊരു ഇരുപതോളം, ഒരു പത്ത് പതിനെട്ടോളം കറവ ഉള്ള പശുക്കളാണ്. നമ്മുടെ ജയിലിലെ ഇപ്പോൾ ഇൻമേറ്റ്സ് ഒരു ആയിരത്തി ഒരുന്നൂറ്റൻപതോളമാണ് ഇൻമേറ്റ്സ് ഉള്ളത്. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള പാല് ഡെയിലി ഒരു എൺപത് ടു എൺപത്തഞ്ച് എൺപത്തഞ്ച് ലിറ്ററാണ് ആവശ്യമുള്ളത്. അതിലൊരു തൊണ്ണൂറ് ശതമാനത്തിൽ മേളിൽ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് എൺപതിന് മേളിൽ, എൺപത് ലിറ്ററിന് മേളിൽ നമ്മുടെ പശുക്കളെ ഫാമിൽ നിന്ന് തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
സാർ ഇവിടെ പിഗ് ഫാമും ഉണ്ടല്ലോ, അതിനെ കുറിച്ചൊന്ന് പറയോ?
അതെ, ഇവിടുത്തെ പന്നി ഫാമിൽ ഇപ്പോൾ പതിനഞ്ചോളം പന്നികളാണ് നമ്മൾ മണ്ണുത്തി അവിടെ നിന്നാണ് എടുത്തേക്കുന്നത്.
ഓക്കെ
അതിലൊരു പന്ത്രണ്ടെണ്ണം ഇപ്പോൾ നമ്മൾ വിൽക്കാനായിട്ട് ആയിട്ടുണ്ട്. അതൊരു എട്ട് മാസത്തോളം കാലമാകുമ്പോഴാണ് അതിൻ്റെ ഒരു ഒരു പ്രായപൂർത്തിയിൽ ഒരു വിൽക്കാനുള്ളൊരു പരുവത്തിലേക്ക് ആവുന്നത്.
ഓക്കെ. ആഹാ ആഹാ
അതിലിപ്പോൾ മണ്ണുത്തി തന്നെയാണ് അവർ തന്നെയാണ് ഏറ്റെടുക്കുന്നത്. കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചിട്ട് നമ്മൾ ആ പന്ത്രണ്ടെണ്ണത്തിനെ വിൽക്കുന്നുണ്ട്. പിന്നെ അതിലൊരു മൂന്നെണ്ണം നമ്മൾ അടുത്ത ബ്രീഡിങ്ങിലേക്കായിട്ട് നിർത്തിയിട്ടുണ്ട്.
ഓക്കെ.
അത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ കുഞ്ഞുങ്ങളെ എടുത്ത് നമ്മൾ ആ ഫാം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണമുണ്ട് കുറച്ച് കൂട്ടാനായിട്ട്.
ആ ആ ഓക്കെ.
പിന്നെ ഇവിടുത്തെ ഈ പണിക്കായിട്ട്, അതായത് കന്നുകാലി ഫാമിലേക്ക് ഒരു പത്ത് പതിനഞ്ച് പേര് കന്നുകാലി ഫാമിലേക്ക് ഇറങ്ങുന്നുണ്ട്.
ആഹാ മൊത്തം കൃഷിയിടത്തിൽ എത്ര പേരുണ്ടാവും നമ്മുടെ ഇൻമേറ്റ്സ്?
പിന്നെ കൃഷിയിടത്തിൽ മൊത്തം അകത്തും പുറത്തുമായിട്ട് നമ്മൾ ഏകദേശം ഒരു നൂറോളം പേര് ഫാമിലും എല്ലായിടത്തുമായിട്ട് സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
സജീവമാണ്. ആഹാ ആഹാ സാർ, ഈ പശു, പന്നി ഇവയുടെയൊക്കെ ഒരു പരിപാലനം എങ്ങനെയാണ് നടന്നു പോകുന്നത്?
പരിപാലനം മെയിനായിട്ട് ഇൻമേറ്റ്സ് തന്നെയാണ് നോക്കുന്നത്.
ആഹാ
നമ്മൾ പുറത്തുനിന്ന് ഈ വൈക്കോല് ബാക്കി കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല.
ഓക്കെ.
ഇവിടെ ബാക്കി തീറ്റപ്പുല്ല് അതിനായിട്ടുള്ള അതെല്ലാം ഇവിടെ തന്നെ നമ്മൾ നട്ടു വളർത്തുന്നുണ്ട്. അവരത് രാവിലെ തൊട്ട് അതിനെ എടുക്കുന്നുണ്ട്. പിന്നെ മേയാനായിട്ട് വിടുന്നുണ്ട് ഇതിനെല്ലാം.
ആഹാ കുറെ സ്ഥലമുള്ളതുകൊണ്ട് പിന്നെ അത്തരം സൗകര്യമുണ്ട്.
അതെ, പിന്നെ നമ്മുടെ പന്നി ഫാമിലേക്കായാലും ആവശ്യാനുസരണം ഫുഡ് നമ്മളിവിടെ തന്നെ ഉണ്ട്. അതായത് ഒരുപാട് ഇത്രയും ഇൻമേറ്റ്സ് ഉള്ളതുകൊണ്ട് അതിന്റെ വേസ്റ്റുകൾ, നമ്മുടെ ഫാമിലെ വേസ്റ്റുകൾ എല്ലാം കൂടെ അതിന്, അതെ പച്ചക്കറി വേസ്റ്റ് എല്ലാം നല്ല രീതിക്ക് തന്നെ അതിന് കിട്ടുന്നുണ്ട്.
പച്ചക്കറി വേസ്റ്റ് ഒക്കെ കിട്ടും.
പിന്നെ നമ്മളെ ലോക്കപ്പിന് ശേഷമായാലും ഇതിനെ നോക്കാനായിട്ട് നമ്മൾ ഉദ്യോഗസ്ഥരെ വെച്ചിട്ട് രണ്ട് രണ്ട് തടവുകാരെ ഇറക്കുന്നുണ്ട് നൈറ്റ് ഫുഡ് കൊടുക്കാനായിട്ടൊക്കെ.
തൃശൂർ വിയ്യൂർ സെൻട്രൽ ജയിലിലെ വിശാലമായ കൃഷിയിടമാണ് നമ്മൾ ഇതുവരെ കണ്ടത്. പല വിഭാഗങ്ങളായി തിരിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കൃഷിയിടങ്ങൾ, അതാണ് നമ്മൾ ഇവിടെ കണ്ടത്. ഇവിടുത്തെ അന്തേവാസികൾക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ, വിഷരഹിതമായ ഭക്ഷ്യവസ്തുക്കൾ എന്ന് എടുത്തു പറയണം. അതെല്ലാം തന്നെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. എന്തായാലും ഇവിടുത്തെ ആളുകൾക്ക് ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാനും ഈ കൃഷിയെപ്പറ്റി കൂടുതൽ പഠിക്കാനും ഒക്കെ ഒരു അവസരം കൂടിയാണ് ഈ ഒരു കൃഷിയിടം അവർക്ക് സമ്മാനിക്കുന്നത്. വ്യത്യസ്തമായ മറ്റൊരു കൃഷിയിടവുമായി വീണ്ടും കാണാം. നമസ്കാരം.